ജമ്മു കശ്മീരിൽ ഭീകരതയ്ക്കെതിരെ കടുത്ത നടപടി. ഭീകരരുടെയും ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നവരുടെയും ഭൂമിയും സ്വത്തുക്കളും കണ്ടുകെട്ടാൻ നടപടി ആരംഭിച്ചു. കോടതി അനുമതിയോടെ പൂഞ്ച് ജില്ലയിൽ ഇരുപത്തിയെട്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന ഭൂമി കണ്ടുകെട്ടി.
ഭീകരവാദത്തിന്റെ വേരുകൾ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള വിവിധ നടപടികൾ ജമ്മു കശ്മീരിൽ തുടരുകയാണ്. ഇതിന്റെ ഭാഗമായാണ് ഭീകരരുടെയും ഭീകരവാദത്തിന് പിന്തുണ നൽകുന്നവരുടെയും ഭൂമിയും സ്വത്തുക്കളും കണ്ടുകെട്ടാൻ ആരംഭിച്ചത്. പൂഞ്ച് ജില്ലയിൽ കസ്ബ, കിർണി എന്നീ ഗ്രാമങ്ങളിൽ ഇരുപത്തെട്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന ഭൂമി പോലീസിന്റെയും സുരക്ഷാ സേനയുടെയും സാന്നിധ്യത്തിൽ പിടിച്ചെടുത്തു. പാക് അധിനിവേശ ജമ്മു കശ്മീരിലേക്ക് പലായനം ചെയ്തുകൊണ്ട് ഭീകരപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുവെന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയ നജാബുദ്ദീൻ, മുഹമ്മദ് ലത്തീഫ്, മുഹമ്മദ് ബഷീർ എന്ന ടിക്ക ഖാൻ എന്നിവരുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. ഇവർക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൂഞ്ച് പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ജമ്മു കശ്മീരിൽ നിന്ന് ഭീകരവാദ പരിശീലനത്തിനായി അതിർത്തി കടന്നവരുടെ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. കൂടാതെ ജമ്മു കശ്മീരിലെ സമാധാനം തകർക്കാൻ ഗൂഢാലോചന നടത്തിയവർക്കെതിരെയും ഭീകരവാദത്തിന് പിന്തുണ നൽകിയെന്ന് കണ്ടെത്തിയവർക്കെതിരെയും കോടതി അനുമതിയോടെ സമാനമായ നടപടി സ്വീകരിക്കുമെന്നും ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു. ജനം, ഡൽഹി.